നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സ്നേക്ക് മാസ്റ്റർ ടീമിൻ്റെ ഇന്നത്തെ ആദ്യത്തെ അതിഥിയെ തേടിയുള്ള യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലല്ല, കൊല്ലം ജില്ലയിൽ കല്ലുവാതിൽക്കൽ ചെന്തിപ്പിൽ എന്ന് പറയുന്ന സ്ഥലത്തൊരു ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയിൽ ഇവിടെ ഞാൻ സത്യം ഇവിടെ വന്നപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കുറേ കാട് കയറി കിടക്കുന്ന സ്ഥലം, പിന്നെ കുറേ കുഞ്ഞു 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 വീടുകൾ, പിന്നെ കുറേ കൊച്ചുമക്കൾ എല്ലാ സാധാരണക്കാരൻ്റെ കഷ്ടപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ കൂലിപ്പണി ചെയ്യുന്ന ആൾക്കാരുടെ മക്കളും ആ ഒരു കുടുംബം, കുറച്ച് കുടുംബങ്ങൾ ജീവിക്കുന്ന ഒരു സ്ഥലത്ത് ഒരു കിണറ്റിനകത്ത് ഒരു അതിഥിയെ എന്ന് രാവിലെ കണ്ടു, ഇപ്പം നോക്കിയപ്പോൾ കാണുന്നില്ല എന്ന് പറഞ്ഞു. എന്തായാലും നമ്മൾ ഇനി ഒരു പരീക്ഷണം വയ്യ, നല്ല ആഴമുള്ള കിണറാണെന്ന് പറഞ്ഞു. എന്തായാലും നമ്മൾ സമയം കളയാനില്ല, വേനലാവുന്ന സമയത്ത് അറിയാമല്ലോ നമ്മുടെ സാധാരണക്കാർ താമസിക്കുമ്പോൾ അവർക്ക് ഇവിടെ ഈ ഇത്രയും മല കയറി ഇവിടെ നിന്ന് പൈപ്പ് ലൈൻ വരാനായിട്ട് ഒരു സാധ്യതയില്ല, വന്നാൽ തന്നെ വെള്ളം കിട്ടാനായിട്ടും സാധ്യതയില്ല. എന്ന് വെച്ചാൽ അത്രയ്ക്ക് പമ്പ് ചെയ്ത് കയറാൻ പറ്റുന്നൊരു സാഹചര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നമ്മൾ ഇവരുടെ കോളിനനുസരിച്ച് നമ്മളിവിടെ വന്നു. ഇവിടെയാണ്, ഇതിൻ്റെ താഴെ എവിടെയാണ് കിണർ. അപ്പോൾ ഇവർ കണ്ടല്ലോ കൊച്ചുമക്കൾ, ഞാൻ പറഞ്ഞു ഇത്രയും കൊച്ചുമക്കൾ ഇവിടെ ഉണ്ട്. ഒരു പൊടിമോ നിൽക്കണ അവൻ ജിമ്മിലൊക്കെ പോയിട്ട് വന്ന് അങ്ങനെ നല്ല ഇതൊക്കെ ഇട്ട് നല്ല അടിപൊളി ആയി മോട്ടാ ടിഷു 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 സുഖം തന്നെ. എന്റെതാണ് എന്റെതാണ് എന്റെതാണ്. സുഖമാണോ? മാമൻ്റെ ഉടുപ്പിക്കൂടെ മുള്ളി തരുമോ? അമ്പട ചക്കോ അമ്പട ചക്കോ ഹലോ ഇടാടാ അമ്പോ. അപ്പോൾ എന്തായാലും നമ്മൾ കണ്ടല്ലോ, ഞാൻ പറഞ്ഞ എന്തെങ്കിലും വ്യത്യാസമുണ്ട്. കൊച്ചുമക്കളെല്ലാം കഷ്ടപ്പെടുന്ന ആൾക്കാർ, കൂലിപ്പണി ചെയ്യുന്ന ആൾക്കാരുടെ ഒരു മേഖലയാണ് ഇവിടെ. അപ്പോൾ അവർ വിളിച്ചപ്പോഴേ പറഞ്ഞു ചേട്ടാ ഇങ്ങനെയാണ് സാഹചര്യം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ സമയം കളയാനില്ല. നമ്മളൊന്ന് ചെറുപ്പം രണ്ടുമൂന്ന് പിള്ളേർ ഈ വഴിയിൽ കൂടെ അങ്ങോട്ട് നമ്മളെ വിളിച്ച ചെറുപ്പക്കാർ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞു അങ്ങോട്ട് വരണ്ടെന്ന്. കാരണം ഇവിടെ ഒരു കാട് കയറി കിടക്കുന്ന സ്ഥലമാണ്, അതുമാത്രമല്ല ഒരു കിണറാണ്. കിണർ മിക്കവാറും പറമ്പിലാകുമ്പോൾ മേളിൽ കെട്ട് കാണാൻ സാധ്യതയില്ല. അപ്പോൾ ഇതിൻ്റെ താപ്പോട്ടൊക്കെ വീടുകളാണ്, അറിയാലോ, കൊച്ചു കൊച്ചു വീടുകൾ നമുക്ക് കാണാൻ, ദൂരെയൊക്കെ കാണുമ്പോൾ കൊച്ചു കൊച്ചു വീടുകൾ കാണുന്നുണ്ട്. അപ്പോൾ പോകാൻ നമുക്ക് നമ്മുടെ അതിഥിയെ കണ്ടു എന്ന് പറഞ്ഞ കിണറ്റിനടുത്തേക്ക്. താഴെ കണ്ടല്ലോ കൊച്ചു കൊച്ചു വീടെല്ലാം, ചെറിയ ചെറിയ വീടുകളെല്ലാം ഷീറ്റിട്ട വീട്, അവിടെ ഓട്ടിട്ട വീട്, ഇവിടെ ഷീറ്റിട്ട വീട്. ഇതൊരു എന്താ പറയുക ഷീറ്റ് പോരാ. നമസ്കാരം, നീ മോനാണ് വിളിച്ചത് അല്ലേ? എന്താ മോൻ്റെ പേര്?
ഗിരീഷ്.
ഗിരീഷ്. ഇതിനകത്താണ്. ഇത് ആർക്കുള്ളതാ മക്കളെ?
ഇത് നമ്മളെ ചാത്തനുള്ള ഒരു പുള്ളിക്കാരൻ.
നമ്മൾ ഇറങ്ങിയ പിന്നെ പ്രശ്നമാവും. അവരിത് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞിരുന്നോ?
ഇല്ലില്ല, അത് പ്രശ്നമൊന്നുമില്ല.
ഓ, ഇത്രയും ആഴമുണ്ടല്ലേ. അപ്പോൾ ഇതിനകത്താണ് ഇന്ന് താഴെ നമ്മളാ ഒരു ഇറങ്ങി പോലെ കാണുന്നത് അത് പാറയാണ്, അതിൻ്റെ മേളിലുണ്ട്.
അതാണ് ഈ ഒരു പൊത്തിനകത്ത്. ആ താഴെ ഇല്ലേ ആ അതെ. ആ അതിന്റെ ആ മേളത്താത്ത് ആ പൊത്തിനകത്ത് ഇരിപ്പുണ്ട്.
ഇന്ന് കണ്ടായിരുന്നോ?
ആ ഇന്നും കണ്ട, ഇന്ന് നമ്മൾ ഇത് തരാൻ നമ്മൾ ഇത്ര നേരം ഇവിടെ നിൽക്കുകയാണ്.
നമ്മളിവിടെ നിൽക്കുകയായിരുന്നു. നമ്മൾ
നമ്മളിത് പുള്ളി ചേർന്ന് വിളിച്ചപ്പോഴെല്ലാം നമ്മൾ
അടിപൊളി. അങ്ങനെ നോക്കെ. അപ്പോൾ നമ്മൾ അറിയാമല്ലോ, ഇദ്ദേഹം ഗിരീഷ് അല്ലേ? ഗിരീഷ് ഇന്ന് രാവിലെ പുള്ളി വിളിച്ചു. അപ്പോൾ നമ്മൾ വന്നു, ഇതിനകത്ത് കാണുന്നില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് കാണില്ല എന്ന് പറഞ്ഞ് നോക്കി പോയിട്ട് കാര്യമില്ല, നമുക്ക് എന്തായാലും ഇറങ്ങിയാലേ പറ്റുള്ളൂ. നമുക്ക് കുറച്ച് ആഴമുണ്ട്, എനിക്ക് തോന്നുന്നു 10-50 അടിക്കുള്ള ആഴമുണ്ട്. അപ്പോൾ ഓക്സിജൻ്റെ കാര്യം എങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷേ ഇവിടെ നല്ല കാറ്റുള്ളതുകൊണ്ട് ഓക്സിജൻ്റെ പ്രശ്നം ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നു. നല്ല കാറ്റ് കറങ്ങി അടിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ പച്ചിലയുള്ളതല്ലേ, മരത്തിൻ്റെ ഇലയുള്ളതുകൊണ്ട് അങ്ങനെ ഒരു വിഷയം വരുന്നില്ല. മോനെ കയറേതാ ഉള്ളത്?
കയറുണ്ട് നമുക്ക് ആ കയറ്
ഇതേ ഉള്ളൂ അല്ലേ?
വേറെ ഉണ്ട്.
ഇതിന് നമുക്ക് നൂത്തെടുക്കാമോ? അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നില്ല. ആദ്യം അതിനകത്ത് ഉണ്ടോ നോക്കണം, രണ്ടാമത് കിട്ടുമോ നോക്കണം. അതിലുപരി ഇറങ്ങണ കാര്യമാണ് പാട്. എല്ലാം ഇടിഞ്ഞ് കൊഴിഞ്ഞിരിക്കുന്ന സ്ഥലമാണ് സ്ഥലം. കയറില്ലെങ്കിൽ ഞാൻ വിളിക്കും കേട്ടോ, കയറില്ലെങ്കിലേ ഞാൻ പറയാം. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, എവിടെയൊക്കെ ചത്ത പാമ്പിരിക്കുന്നുണ്ടല്ലോ. ഏറെ ശകലം കുറവുണ്ട് കേട്ടോ. ഏറെ ഇട്ടോ മക്കളെ, ഇറക്കിക്കോ.
ഈ തല ഇറക്കട്ടോ കയറിന്റെ ഇറങ്ങിക്കൊടു.
ഇറക്കല്ലേ? ആ, അതെവിടെ കെട്ടി?
ഇല്ല, അത് കെട്ടിയിട്ടില്ല. അവിടുത്തെ നീളം നോക്കിട്ട് കേട്ടോ.
പോട്ടെ പോട്ടെ. ആ മതിയാവും, കെട്ടിക്കോ മോളെ. ഏറ്റവും താഴെയുള്ള സൈസിലല്ലേ ഇരിക്കുന്നെന്ന് പറഞ്ഞല്ലേ?
ആ ഇറങ്ങിപ്പോണ സൈഡിലാണ് കേട്ടോ അതിരിക്കുന്ന.
ഇവിടെ
ആ ഇടത്തെ കാലിരിക്കുന്നതിന്റെ നേരെ താഴെ.
നേരത്തെ. ഓക്കെ ഓക്കെ ഓക്കെ,
ഇപ്പുറ സൈഡിൽ കൂടെ പോയാ ആ ഓ
നോക്കാം നോക്കാം മോളെ. താഴോട്ട് ചെല്ലുമ്പോൾ കാണാം. അവിടെ ഏറ്റവും താഴെയല്ലേ?
ആ ഏറ്റവും താഴെ അല്ല, മറ്റേ നമ്മളാ ഇത് ആ ലാസ്റ്റത്തെ തൊടി കണ്ട ആ ചെടിയുടെ അടിയിൽ, അത് തന്നെ ആ ചെടിയുടെ അടിയിൽ ആ പൊള്ളയിലാണ് ഇരിക്കുന്നത്.
ആ പൊത്ത് കണ്ടോ? ആ, അതെ അതെ, ആ വെട്ടം അടിക്കുന്നത്.
ഇവിടെ പൊള്ളയുണ്ടല്ലേ?
ആ അവിടെ പൊള്ളയാണ്.
ഏറ്റവും താഴെ താണ്ട ഇവിടെ.
ആ അത് തന്നെ, ആ അത് തന്നെ, കറക്റ്റ് അത് തന്നെ.
ആ, അതെ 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 അതെ.
ആ ഓക്കെ ഓക്കെ, അവിടെ ഹോളുണ്ട് കേട്ടോ.
ആ
കിട്ടിയാൽ ഭാഗ്യം. നല്ല ഏറും കുറവുണ്ട് കേട്ടോ.
മുട്ടൊന്നുമില്ലല്ലേ?
നിങ്ങളെ ഇല്ല ഇല്ല ഇല്ല.
മുട്ടുണ്ടോ? മുട്ടുണ്ടോ? കറങ്ങി നോക്ക്, ആ ഭാഗത്ത് എവിടെയെങ്കിലും കാണും. ആ ചെടിയുടെ പടിയിലാണ് ഇരിക്കുന്നത്.
ആഹാ, അത് പടിയല്ല, അത് ഹോളാണ് കേട്ടാ.
ഹോളാണോ അവിടെ?
പിന്നെ എന്തായാലും ഇതിനകത്ത് കാണുന്നില്ല, ഇവിടെ എല്ലാം ഹോളാണ് കേട്ടാ.
കണ്ടാ? കാണുന്നില്ലേ?
ഇതിനകത്തേ
ആ ഇടതേ കാലിരിക്കുന്ന വശത്തോടൊന്ന് കറക്കി വെട്ടമടിച്ച് നോക്കിയാണ്.
അവിടെ എല്ലാം ഹോളാ.
അവിടെയെല്ലാം ഹോളാണോ? അയ്യോ, അത് അവിടെയായിരുന്നു ഇത്ര നേരം ഇരുന്നത്.
പിന്നെ ഇവിടെ ഹോളുണ്ട് കണ്ടേ.
ആ
ഇതെല്ലാം വലിയ വലിയ ഹോളുകളാണ്. ഇതുണ്ടാ, ഇതാ ഇത് ഹോൾ, ഇതൊക്കെ അങ്ങ് അറ്റം വരെ പോകുന്നു പാടതാ. ഇതെല്ലാം ഹോളാണ്.
ഇത്ര തല വെളിയിട്ടിരുന്നേത്.
ആ, അത് മാളമായതുകൊണ്ടാണ് തല അങ്ങനെ ഇട്ടിരിക്കുന്നത് കേട്ടാ.
ആ
ഇതെല്ലാം വലിയ ഹോളാണ്, ഹോളുകളാണ് അത്ര. ഇതിനകത്ത് വേറെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ വേറെ എവിടെന്നെങ്കിലും വെള്ളം ഇതിലോട്ട് പമ്പ് ചെയ്താൽ മാത്രമേ എന്തെങ്കിലും പരിപാടി നടക്കുള്ളൂ.
ആ ഓ, ഇത് അതിനെ അകത്ത് അടിച്ച് നിറയ്ക്കണമല്ലേ?
ആ, അതെങ്കിൽ മാത്രമേ എന്തെങ്കിലും പരിപാടി നടക്കുള്ളൂ.
ആ
ഹോളിനകത്ത് എല്ലാം പടമാണ്. ഇതണ്ട,
ആ പടം പടം.
ഇതൊരു പടം, ഇതൊരു പടം തന്നെ. ഇതിനകത്ത് കുഞ്ഞുങ്ങളെല്ലാം കണ്ടായിരുന്നോ?
ഇല്ല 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 ഇല്ല.
ഇതൊരു പടം. ഇതാ ഇപ്പുറത്ത്, ഇതാ ഇവിടെ മറ്റൊരു പടം കണ്ടാ. ഇപ്പൊ ഇപ്പോഴെങ്ങും ഇതിനകത്ത് വീണതല്ല.
അല്ലല്ല, തോനെ നാളായി.
ആ, പിന്നെ ഇതാ ഇതിനകത്ത് ഒരു ചെറിയ പടം,
ഒരു 7-8 മാസമാവും തോന്നുന്നു.
8 മാസം അല്ലേ? അപ്പൊ ഇതെല്ലാം ഹോളാണ്, ഇത് പടമാണ്. ഇപ്പൊ നമ്മള് ഇതിനകത്തെ എന്തെങ്കിലും നമ്മൾ വെള്ളം ഒഴിക്കാതെ ഒരു പരിപാടി നടക്കില്ല.
നടക്കൂല.
ആ,
ഈ പാമ്പിന് ഈ കിണറായിട്ട് എന്തോ ഒരു യോജിപ്പുണ്ട്. രണ്ടാമത്തെ പ്രാവശ്യമാണിത്.
ഇതേ തലയിട്ടിരിക്കുന്ന കണ്ടിട്ട് നിങ്ങൾ മോഹിക്കണ്ട.
ആ
തല എന്ന് പറഞ്ഞ മാളത്തിനകത്ത് ഇരുന്നിട്ട്
അല്ല, അല്ലാതെ ഇത് ഈ വെള്ളത്തിൽ ഇറങ്ങുന്നത്.
വെള്ളത്തിലൊന്നിട്ട് തിരിച്ചങ്ങ് കയറാ.
ആ, ഈ വെള്ളത്തിൽ ഇറങ്ങി കുറെ നേരം കിടന്ന് നീന്തിട്ട് അത് കണക്കാൻ കയറും.
ഫുഡില്ലല്ലോ. പക്ഷെ ഇവിടെ തവളയുണ്ട്.
ആ, അതിനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇതിനകത്ത് മരത്തവള, വലിയ മരത്തവള കിടക്കുന്നുണ്ട്. ഫുഡേ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
അത് മാത്രം ഇതുവഴി കയറി പോകാൻ സാധ്യത കൂടുതലാണ്. എന്തുകൊണ്ട് കയറിയില്ലെന്ന് വെച്ചാൽ മേളിൽ തുടങ്ങിയില്ലല്ലോ മക്കളടാ. എന്തായാലും നമുക്കിത് എടുക്കണോ?
അത് എടുക്കാൻ ഇപ്പൊ ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ.
അപ്പൊ എങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ കെട്ടിടപ്പണിക്കൊക്കെ വെള്ളം കൊണ്ടുവന്ന പിക്കപ്പ് എന്തെങ്കിലും ഉണ്ടോ അവിടെ?
നല്ല ചീറ്റൊക്കെ ഉണ്ട് അതിന്റെ ഇറങ്ങാൻ. ആ
എങ്ങനെ എനിക്ക് അവരെ ഒന്ന് വിളിച്ച് ചോദിച്ചാണ്.
ആ ഉണ്ട്.
നല്ല ഹോള് പറഞ്ഞാൽ ഭയങ്കര, ഒരു ഹോളോ രണ്ട് ഹോളോ ഒന്നുമല്ല, ഇതിനകം മുഴുവൻ 5-8 ഹോളോ എല്ലാം കണക്റ്റഡ് ആണെന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അറിയാം, എവരുടെ കിണറല്ല, ചെറുപ്പക്കാർ പയ്യന്മാരാണ്. അവർ പൈസ മുടക്കി വെള്ളമൊക്കെ കൊണ്ട് ഇതിൽ നിറച്ചാൽ മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. ഇപ്പോൾ അവർക്ക് താല്പര്യം എടുക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ആ ചെറുപ്പക്കാരൻ കുറേ ദിവസം ഇതിനകത്ത് കിടക്കുന്നു എന്നൊക്കെ കൊണ്ട് ടെൻഷൻ കൊണ്ടാണ് ചില കുട്ടികളൊക്കെ പോകുന്നതല്ലേ. അപ്പോൾ എന്തായാലും ഇനി ഇതെങ്കിലും എന്തെങ്കിലും ചെയ്യണമെങ്കിൽ തന്നെ വെള്ളം അവർ കാശ് കൊടുത്ത് അവർ വിളിക്കണം. അപ്പോൾ പാവം എന്തായാലും നമ്മൾ വെള്ളം വിളിച്ചു നോക്കട്ടെ. അവിടെ നമുക്കിത് എന്തായാലും ഇത്രയും മെനക്കെട്ട് വന്നില്ല അല്ലേ? വീണ്ടും ഇനി വന്ന് ഇവർ കണ്ട് ഇവർ വിളിച്ചാലും ഇത് തന്നെയാണ് അവസ്ഥ. നല്ല ആഴമുണ്ട്. ഈ അടുത്ത കിണറ്റി ഇറങ്ങിയിട്ട് കുറേ അതാണ് അണയ്ക്കുന്നത്. വെള്ളത്തിൻ്റെ സംരംഭം നോക്കാം.
അപ്പോൾ നമ്മളെന്തായാലും നേരത്തെ നമ്മൾ കിണറ്റിലിറങ്ങി നോക്കി. അപ്പോൾ മാളത്തിനകത്താണ് നമ്മൾ അതിഥി ഇരിക്കുന്നത്. കല്ലുവാതിക്കൽ നമ്മുടെ അതിഥി കിണറ്റിനകത്ത് മാളത്തിനകത്താണ്, വലിയ മാളമാണ്. ഇപ്പോൾ അവർ ഇവിടുത്തെ ആ ചെറുപ്പം നമ്മൾ വിളിച്ച ഗിരീഷും അവിടുത്തെ 2-3 ചെറുപ്പക്കാർ ഇവിടുത്തെ വാർഡ് മെമ്പരെയൊക്കെ വിളിച്ച് കോർഡിനേറ്റ് ചെയ്ത് ഇവർ ഏകദേശം 2000-ത്തോളം ലിറ്റർ വെള്ളം കൊണ്ടുവന്നു. ഇനി ഇതിനെ കിണറ്റിലോട്ട് പമ്പ് ചെയ്ത് ആ ഹോളിൻ്റെ മേളിൽ, ആ പാമ്പ് അതിഥി ഇരിക്കുന്നതിൻ്റെ മേളിൽ വെള്ളം വന്നാൽ മാത്രമേ അദ്ദേഹം പുറത്തിറങ്ങുള്ളൂ. ഓൺ ചെയ്തോ? ആ ഓക്കെ, അടിപൊളി. ആ മറ്റേ എന്തായാലും 2-4 മണിക്കൂർ എടുക്കൂലേ? അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ ദൗത്യം ഏകദേശം നമ്മുടെ അറിയാമല്ലോ, വിളിച്ചത് ഗിരീഷാണ്. ഈ പിന്നെ എല്ലാവരും കൂടെ ചേർന്ന് കഷ്ടപ്പെട്ട് 2000 ലിറ്റർ വെള്ളം കൊണ്ടുവന്നു. അതിൽ ഏകദേശം പകുതിയോളം തീർന്നിട്ടുണ്ട്, 1000-ത്തോളം. അപ്പം ഇതിലിപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചതിൻ്റെ അടുത്ത് എത്തിയിട്ടില്ല. ഇനി ഒരു 1000 കൂടെ മേളിൽ നിൽപ്പുണ്ട് ലോറിയിൽ. ഭഗവാനെ, ഇനി വെള്ളം വറ്റായിരുന്നായിരുന്നു. പാവങ്ങൾ കഷ്ടപ്പെട്ടാണ് ഈ 2000 ലിറ്റർ വെള്ളം ഇവിടെ കൊണ്ടുവന്നത്. ഈ 2000-നകത്ത് ഇതേ ഇറങ്ങുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിനെ കൂടെ ഒന്ന് അകത്തോട്ട് ഇറക്കി വിടാമെന്ന് വിചാരിക്കുന്നു. ഹോള് കറക്റ്റ് തൊടിയിലാണ് ഹോള്, മനസ്സിലായോ? നമ്മൾ വെള്ളം നിർത്തി നമ്മൾ ചവിട്ടിൻ്റെ കല്ലിൻ്റെ അവിടെയാണ് വെള്ളം. അവിടെയും ഹോളുണ്ട്, താഴെയും ഹോൾ, അതിൻ്റെ താഴെയും ഹോളുണ്ട്. അവിടെ നിന്ന് ഇറങ്ങിയാലും മേളിൽ കയറിയുള്ളൂ. അപ്പോൾ നമ്മളെന്തായാലും 2000 ലിറ്റർ വെള്ളം നമ്മുടെ പാവപ്പെട്ട പയ്യന്മാരുടെ കഷ്ടപ്പാടുകൊണ്ട് ഇവിടെ എത്തിച്ചു. നാട്ടുകാർ ചേച്ചിമാരെ കൂടെ സഹകരിച്ച് ഇവിടെ എത്തിച്ചു. അത് കഴിഞ്ഞു. എനിക്ക് തോന്നുന്നില്ല, ചിലപ്പോൾ കുറച്ച് വെള്ളം കൂടി വേണ്ടി വരും, ഒരു 1000 കൂടി വേണ്ടി വരും. ആ നമ്മൾ കണ്ട ഹോളിൻ്റെ മട്ടത്തിൽ വെള്ളം കയറിയിട്ടുണ്ട്. പക്ഷേ എന്താ അറിയില്ല, വേനലാണ്, പിന്നെ നല്ല ആഴമുള്ള കിണറാണ്, പിന്നെ നല്ല പാറ എടുക്കുവാണ്. ഇതുവരെ അനക്കമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ രണ്ട് ഘട്ടങ്ങൾ കഴിഞ്ഞു. ഒന്ന് ഞാൻ ഇറങ്ങി നോക്കി, ഹോളുകളൊക്കെ കണ്ടു. രണ്ടാമത് വെള്ളം കൊണ്ട് നമ്മൾ നിറച്ചു. രണ്ടാമതിന് മുന്നേ വേറൊന്നുണ്ടായിരുന്നു. പാവപ്പെട്ട പിള്ളേരെല്ലാം കൂടി ചേർന്ന് പിരിവെടുത്താണ് കളക്ഷൻ ഉണ്ടാക്കിയത്. എന്ന് വെച്ചാൽ അവരെ കിണറല്ല, വേറെ ആടിയോ കിണറാണ്. എന്നിട്ട് അവർ മെനക്കെട്ട് അതൊക്കെ ചെയ്തു. പക്ഷേ എന്തായാലും അനക്കമൊന്നും കാണുന്നില്ല. എന്തായാലും ഒരു വണ്ടി വെള്ളവും കൂടി നമുക്ക് വേണ്ടി വരും. അപ്പോൾ നമ്മളെന്തായാലും ഇറങ്ങി നോക്കാം, ആ ഹോളിൻ്റെ അവിടെ വല്ല അറമ്പാതം ഉണ്ടെന്ന് നോക്കാം. കാരണം എന്തെങ്കിലും പ്രതീക്ഷ ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് വെറുതെ ഇവരെ കൊണ്ട് പൈസ മുടക്കിച്ചാൽ മതിയില്ല. അല്ല ഇവരെ കൊണ്ട് പൈസ മുടക്കാൻ എനിക്ക് താല്പര്യമില്ല. എന്തായാലും ഇത്രയും അന്നൊരു പയ്യൻ ഒരു പാമ്പിനെ പിടിക്കുന്ന ആൾ വന്ന് നോക്കിയിട്ട് പോയതാണ്. ഇല്ല കേട്ടാ ഗിരീഷേ, ആയില്ല ആയില്ല.
ഓ ഓ ഓ ഓ
നിങ്ങൾ പറഞ്ഞ മറ്റേ തലയിട്ടിരിക്കുന്നില്ലേ, അതിങ്ങി മേളിലാണ്.
ആ അത് മേളിലാണല്ലേ?
ആ അതിൻ്റെ അവിടെ ആയില്ല.
ഓ
അതിൻ്റെ താഴെ പടം പൊഴിച്ച് വെച്ചിരുന്ന ഹോളെല്ലാം ആയിട്ടുണ്ട്.
ആ
ഇനി തലയിട്ട് ലാസ്റ്റ് ഇരുന്നെന്ന് പറഞ്ഞില്ലേ ഇന്ന്, അവിടെ എത്തിയിട്ടില്ല.
അപ്പൊ നമുക്ക് 1000 ടാങ്ക് കൂടെ വേണ്ടി വരും.
1000 കൂടെ ഉണ്ടെങ്കിൽ അടുത്ത തൊടി വരെ കിട്ടും, മതിയാവും.
ആ ഓക്കെ.
മതിയാവൂലേ?
ആ ഈ തൊടി വരെ നമുക്ക് ഈ മേളിലത്തെ ഇറങ്ങി വരെ കിട്ടിയാൽ മതി.
കിട്ടിയാ മതി.
ആ.
ആ തൊട്ട് മേളിലെത്താം.
അപ്പൊ അണ്ണൻ കേറി വാ.
എനിക്കൊന്ന് അവൻ എവിടെയെങ്കിലും ചെറിയ ഏറെ എടുക്കാൻ സമയ സ്ഥലം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ ഇരിക്കില്ല. എവിടെയും ചെറിയ ഹോളാണ് മേളിൽ, അല്ലെങ്കിൽ വെള്ളം പമ്പ് ചെയ്ത് കയറുമ്പോഴേ അപ്പോഴേ ചാണ്ട്. ഇപ്പോൾ എന്തായാലും നമുക്ക് പ്രതീക്ഷയുണ്ട്, വെച്ചാൽ ഹോളെല്ലാം ഫില്ലായിട്ടുണ്ട്. ഇനി ഒരു വണ്ടി വെള്ളം കൂടെ വന്നാലും നമുക്ക് ഒരു അര മുക്കാൽ മണിക്കൂർ സമയം കൂടെ എടുക്കും. നമ്മളെന്തായാലും 2000 ലിറ്റർ വെള്ളം ഇതിനകത്ത് അടിച്ചു. ഇനിയിപ്പോൾ 1000 കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതും കൂടെ അടിച്ചു. ചേട്ടാ അടിച്ചോ, നോക്ക് നോക്കി.
ഇതിനകത്തായിരിക്കും നോക്കണ്ടേ? ഇത്ര നേരം
വെള്ളമടിച്ച് നിറച്ചെങ്ങനെ ഇത് ഇറങ്ങി വരും.
ഇതിനെ കാണാനാണ് ഓടിയത്. ചായ പോലും കുടിക്കാതെ. അല്ല,
നമ്മളിവിടുത്തെ ചെറുപ്പക്കാരുടെ ദൗത്യം വെറുതെ ആയില്ല. അതോ നോക്കൂ, കാണാം. എന്തായാലും പ്രത്യേകിച്ച് നമ്മുടെ ഇവിടുത്തെ പയ്യന്മാർക്ക് ഒരു ബിഗ് സല്യൂട്ട്. കാരണം വെച്ചാൽ അവർ ഒരു രണ്ട് മാസം കൊണ്ട് ഇങ്ങനെ നിർത്തിയേനെ വിളിക്കുന്നുണ്ട്. ഇതാ അടക്കം താണ്ട താണ്ട വെള്ളത്തിലാണ് തുടിയുന്നുണ്ട്. ഇതാണ്ട വെള്ളത്തിൽ, ഇതാ ടോർച്ചിങ് അവളെ, ഇതാണ്ട ഇതാ വെള്ളത്തിൽ തുടിയുന്നുണ്ട് ഇതാ. അപ്പോൾ വെള്ളം എന്തായാലും ഒഴിച്ച് കഴിഞ്ഞ് തീരാറായി. ഇവർ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, കാരണം ഇതിനകത്ത് ഇത്രയും മൂന്നാലഞ്ച് പടം പൊഴിച്ചുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് സംശയം ഇതിനകത്ത് ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ടോ അല്ലെങ്കിൽ മുട്ട ഇട്ടിട്ടുണ്ടോ എന്നുള്ള സംശയം. പക്ഷേ മുട്ട ഇട്ട് വിരിയേണ്ട സമയം കഴിഞ്ഞു. ഇപ്പോൾ കുഞ്ഞുങ്ങളെങ്കിലും ഇപ്പോൾ ഈ വെള്ളത്തിലേക്ക് എല്ലാ കുഞ്ഞുങ്ങളും വരേണ്ട, ആദ്യം കുഞ്ഞുങ്ങളാണ് പുറത്തേക്ക് വരേണ്ടത്. പക്ഷേ അതൊന്നും വന്നിട്ടില്ല, പിന്നെ ആ വലുത് മാത്രം. അപ്പോൾ എന്തായാലും 3000 ലിറ്റർ വെള്ളം നമ്മൾ ഇതിനകത്ത് ഒഴിച്ചു. ഇനി നമ്മൾ സമയം കൊടുക്കുന്നത് മണ്ടത്തരാണ്. ഇനി നമ്മളെന്തായാലും ഇതിനെ ഇനി സമയം കൊടുത്തു കഴിഞ്ഞാൽ അവർ ഇതിൻ്റെ മേളിലാരും വളഞ്ഞ് നിൽക്കരുത്. അതിനി തിരിച്ചങ്ങ് പൈപ്പ് ക്ലോസ് ചെയ്യണം പറ. അപ്പം നമ്മൾ ഇനിയിപ്പോൾ നമ്മളെന്തായാലും സാധനം പാമ്പിനെ നമുക്ക് കാണാം. മൂന്നാമത്തെ പ്രാവശ്യം ഉണ്ടെങ്കിൽ ഇറങ്ങണത്. ഗിരീഷേ മക്കളെ കയറിങ്ങോട്ട് തല്ലി കയറ്.
ആ ഇടട്ടോ.
ആ നമ്മുടെ കാണാം. നമ്മളിതിനെ പതുക്കെ കുരുക്കിട്ട് നല്ല കടിയാണ്. ഞാൻ കുരുക്കിട്ടെടുത്തു. ഇനി ഇതിനെ നമുക്ക് മേളിൽ കൊണ്ടുവന്നിട്ടേ എന്തായാലും ഇവിടുന്ന് ചാക്കി കയറ്റിയൊക്കെ പാടാണ്. അപ്പം ഞങ്ങൾ കുരുക്കിട്ടെടുത്തിട്ടുണ്ട്. കുരുക്കിട്ട് തന്നെ കുരുക്കി കയറ്റി. അതൊക്കെ മേളിൽ നിൽക്കുന്നവർ മാറി നിൽക്കണം കേട്ടാ, എല്ലാം കൂടി നിൽക്കല്ലേ. നല്ല ടയേർഡായതുകൊണ്ട് നല്ല കടിയാണ്, വെട്ടവുമില്ല, ഏറും പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മളതിനെ പതുക്കെ എടുക്കുകയാണ്. നമ്മൾ കെട്ടഴിച്ച് വേറെ നിവൃത്തിയില്ല, കാരണം ഇതിനെ കുരുക്കില്ല. എടുക്കാന്ന് വെച്ചാൽ തന്നെ അത് ചാക്കിലാക്കുക പാടാണ്. പിന്നെ അവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അവിടെ നിൽക്കാനും പറ്റുന്നില്ല.
അണ്ണാ മൂർഖനാണോ അണ്ണാ?
അല്ല ചേര. അടുത്ത പടം പഠിക്കാറായി ഗിരീഷേ. ഓ, അപ്പോൾ മൂന്നാമത്തെ ആനെ.
മൂന്നാമത്തായിരുന്നു.
ഓരോ പ്രാവശ്യം പടം കാണുമ്പോൾ നമ്മൾ ഓരോന്നാണെന്ന് വിചാരിച്ചേനെ.
ഇത് വേറെ മുട്ടയൊന്നും ഇട്ട് കാണില്ല.
ഒന്നുമില്ല, ഉണ്ടെങ്കിൽ ഇപ്പോൾ വരേണ്ട സമയം കഴിഞ്ഞോളെ. കുഞ്ഞുങ്ങളെ ഇതിപ്പോൾ 8 മാസമായില്ലേ?
ഇതെങ്ങനെയാണ്? ഇത് ആണാണോ പെണ്ണാണോ?
Female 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 അല്ലെങ്കിൽ പെണ്ണായിരിക്കും.
female.
ഓ, അപ്പോൾ നമ്മൾ നല്ല ടയേർഡാണ് നോക്കി. അപ്പോൾ 2 പ്രാവശ്യം പടം പൊഴിച്ചത്, മൂന്നാമത്തെ പ്രാവശ്യം പടം പൊഴിക്കാറായി. നല്ല ടയേർഡായിട്ട്, ഇപ്പോൾ ടയേർഡായിരിക്കുന്ന സമയത്ത് കടി കിട്ടിക്കഴിഞ്ഞാൽ എപ്പോഴും അപകടമാണ്, അറിയാലോ. ഇതുപോലെ ടയേർഡായിരുന്ന ഒരു അതിഥിയെ കടി കിട്ടിയിട്ടാണ്, വെഞ്ഞാറമൂട് വെച്ച് കടി കെട്ടിയിട്ടാണ് എനിക്ക് എൻ്റെ ഇടത്തേക്കയുടെ വിരൽ മുറിക്കേണ്ടി വന്നത്. അപ്പോൾ അതിന് ഇപ്പോൾ നമ്മൾ വിചാരിക്കും പാമ്പിന് ആരോഗ്യമില്ലല്ലോ, പക്ഷേ ആരോഗ്യമില്ലെങ്കിലും നല്ല കടിയായിരിക്കും, നല്ല മാരകമായ വീര്യം ഉള്ള വെനമായിരിക്കും ഇഞ്ചെക്ട് ചെയ്യുന്നത്. അപ്പോൾ അപകടം. പക്ഷേ ഇതെന്തായാലും എനിക്ക് തോന്നുന്നത് ഒരു മാസം കൂടി കഴിഞ്ഞിരുന്നുവെങ്കിലും മിക്കവാറും ഈ പടം കൂടെ പൊഴിച്ചു കഴിഞ്ഞാൽ മിക്കവാറും മരിച്ചു പോയി അതിനകത്ത്. കാരണം അതിന് ഫുഡില്ല എന്നുള്ളത് ഉറപ്പായിരുന്നു. ശരീരം നല്ല വീക്കാണ്, നല്ല ഞാൻ വിചാരിച്ച് പെണ്ണായിരിക്കും, നല്ല ഒത്തൊരാണ്, നല്ലൊരു ആൺമൂർഖൻ. പെണ്ണ് പടം കണ്ടപ്പോൾ എനിക്കൊരു സംശയമുണ്ട്, വാലിൻ്റെ കുറച്ചേ കിട്ടിയുള്ളൂ. അപ്പോൾ പെണ്ണെന്നാണ് എടുത്തുകൊണ്ട് വന്നപ്പോൾ എനിക്ക് പെണ്ണായിട്ടും തോന്നുന്നു. പക്ഷേ അല്ല, നല്ല തല കണ്ടില്ലേ, തല നല്ല പതിഞ്ഞ മറ്റേ പാടുകളുള്ള വലിയ തല, വലിയ തലയായിരുന്നു. പക്ഷേ കണ്ട പെട്ടെന്ന് കണ്ടാൽ പെണ്ണെന്നാണ് ശരീരമാണ്. പിന്നെ വാലിൻ്റെ ഈ പാറ്റേൺ കണ്ടാലും പെണ്ണാണോ നമുക്ക് പറയാൻ പറ്റും. എന്തായാലും ആണാണ്. നല്ല ഒരു എനിക്ക് തോന്നുന്നു ആരോഗ്യം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഇവിടെ എണീറ്റങ്ങ് നിന്നേ. എണീറ്റ് നിന്നവരെല്ലാവരും ചോദിച്ചേടാ ഗിരീഷേ, മനു, കുമാറേ, വിഷ്ണു, ഞങ്ങൾ എന്നെ ചതിച്ചാൻ ചോദിച്ചത്, ഞങ്ങളിവിടെ സുഖമായിട്ട് കിടന്നതല്ലേ എന്ന് വിചാരിച്ചു. എന്തായാലും സന്തോഷം. ഇത് ഒരു 4-5 മാസം കൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചു കൂട്ടുകാർ മെനക്കെടുന്നതാണ്. ഇതിന് മുന്നേ എന്നെ വിളിച്ച സമയത്ത് ഞാൻ മറ്റൊരു പാമ്പിനെ പിടിക്കുന്ന ആളിനെ വിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ പുള്ളി വന്ന് നോക്കിയിട്ടും അങ്ങ് കിണറിൻ്റെ അടിയിലായതുകൊണ്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ ഇന്ന് രാവിലെ ഗിരീഷ് എന്നെ വിളിക്കുന്ന സമയത്ത് അത് പുറത്തുണ്ടായിരുന്നില്ല, തലയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, മക്കളെ കിട്ടുമോ, നിങ്ങളെ കണ്ടാണോ വേറെ ആരുടെയും കണ്ടാണോ പിന്നെ പ്രശ്നമാവുമെന്ന് ചോദിച്ചു. ഇല്ല ഏട്ടാ കുഴപ്പമില്ല വന്നോളൂ, ഞങ്ങൾക്ക് എന്തായാലും അത് എടുത്ത് മാറണം. ഇവിടെ കുറേ സാധാരണക്കാരെ താമസിക്കുന്ന ഒരു ഏരിയ ആണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് സന്തോഷം തോന്നി, എന്തെല്ലാം വരാമല്ലോ. എല്ലാവരും പാവപ്പെട്ട ആൾക്കാണല്ലോ, എല്ലാം കണ്ടല്ലോ. ഞാൻ വീട്ടിൽ നേരത്തെ കാണിച്ചിട്ടുണ്ട്, എല്ലാം കുഞ്ഞു കുഞ്ഞു വീടുകൾ ഷീറ്റിട്ട് വിടും. അപ്പോൾ വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട് അവർ. എന്തായാലും അതിനൊക്കെ ഒരു പരിഹാരം ഉടനെ പ്രകൃതി തന്നെ ചൊരിയട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. അല്ലാതെ നോക്കൂ, ഏകദേശം ഉദ്ദേശിച്ച് 6 അടിയോളം ഞാൻ 5'9" 6 അടിയോളം നീളമുണ്ട്. അതിന് വയ്യ. ഇപ്പോൾ കരയിൽ കയറി പോകാത്ത എന്തുകൊണ്ടാണെന്ന് കരയിൽ കയറി പോകാത്തത്രയും ടയേർഡാണ്. കയറ് വഴി കയറി പോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അരങ്ങണ റിങ് വഴി കയറി പോകാൻ അവർക്ക് പറ്റുന്നില്ല, അത്രയും ആരോഗ്യമില്ല. പക്ഷേ അല്ലെങ്കിൽ ഇവർ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ അവരെന്തോ ഒരു ചാക്കോ വെള്ളം ഏതോ ഒരു പയ്യന്മാർ കമ്പി എന്തോ കെട്ടിയിട്ട് അതിൽ കയറി വന്നു. പക്ഷേ പകുതി ഇനി എത്തിയപ്പോൾ അവർ പേടിച്ചു, ഇതെന്ത് വല്ല ചേരയാണെങ്കിൽ കയറ്റി വിടാന്ന് പറഞ്ഞാൽ എടുത്തത്. ഇനി വന്നപ്പോൾ പത്തി എടുത്തിട്ടേ സുഖം തന്നെയും ചോദിച്ചു. അപ്പോൾ പയ്യന്മാർ പേടിച്ചു, അപ്പോൾ അവരതങ്ങ് വിട്ടു. അപ്പോൾ സന്തോഷം. ഒരുപാട് സമയം, എനിക്ക് 4 മണിക്കൂറിലാണ്. എനിക്ക് ഈ അടുത്ത കാലത്ത് ഞാൻ ഏറ്റവും കൂടുതൽ സമയം എടുത്തൊരു സ്ഥലമാണിത്. ചേട്ടാ ചാക്ക് ഞാൻ. അപ്പോൾ നമ്മൾ നല്ല ടയേർഡാണ് അദ്ദേഹം. അപ്പോൾ നമ്മൾ ഈ ചാക്ക് സാധാരണ ടയേർഡില്ലാത്തൊരു അതിഥിയാണെങ്കിൽ ഇത് തുളയ്ക്കും. പക്ഷേ ഇതിപ്പോൾ ടയേർഡുള്ള ആളായതുകൊണ്ട് അതിന് തുളയ്ക്കാനായിട്ടുള്ള സാധ്യത കാണുന്നില്ല. നല്ല ടയേർഡാണ്, ഒട്ടും വയ്യാത്തൊരു അതിഥിയാണ്. പക്ഷേ ഇതേ ഇപ്പോൾ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഈ സമയത്ത് കടി കിട്ടുന്നത് വളരെ അപകടമാണ്. ചിലപ്പോൾ എല്ലാവരും എനിക്ക് കഴിക്കാൻ വയ്യാത്ത പാമ്പല്ലേ പ്രശ്നമില്ലാന്ന് വിചാരിക്കും. പക്ഷേ മണ്ടത്തിലാണ്. ഇളക്കാൻ ആരോഗ്യമില്ലാന്നിരിക്കുന്ന കിട്ടുന്ന സമയത്താണ് കടിയുടെ വീര്യം കൂടുന്നത്. എന്തായാലും സന്തോഷം. നമ്മുടെ പ്രിയപ്പെട്ട ഈ ചെറുപ്പക്കാർ, ഈ കുറച്ച് ചെറുപ്പക്കാർ, നമ്മുടെ പ്രിയപ്പെട്ട ഒന്ന് രണ്ട് ചേച്ചി, എല്ലാവരും പറയുന്നില്ല, എല്ലാവരുടെയും അശ്രാന്തമായ പരിശ്രമം കൊണ്ടാണ് 10-3000-ഓളം ലിറ്റർ വെള്ളം ഇവിടെ കൊണ്ടുവരാൻ കഴിഞ്ഞത്. അപ്പോൾ അതിനുകൊണ്ടാണ് നമുക്ക് അത് ഈ ഏകദേശം ആയിട്ട് 6-7 വയസ്സുള്ള പ്രായമുള്ള 5 അടി 6 അടിയോളം നീളമുള്ള ഒരു മൂർഖൻ അതിഥി നമുക്ക് എടുക്കാൻ കഴിഞ്ഞു. എന്തായാലും നമ്മൾ ഇന്നത്തെ ഈ കിണറ്റിൽ നിന്ന് വെള്ളം നിറച്ച് പിടികൂടിയ മൂർഖൻ അതിഥിയുടെ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ സ്നേക്ക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ ഇത്രയും പേരുടെ നന്ദി. നമസ്തേ.